ിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു പച്ചക്കറികളുടെയും മാംസത്തിന്റെയും അടക്കം വില വർദ്ധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുന്നോട്ടു പോകുവാൻ ബുദ്ധിമുട്ടുകയാണ് തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബജറ്റിന് എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ് ഉപ്പുതൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർദ്ധനവ് ഉണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു പച്ചക്കറിയുടെയും മാംസത്തിന്റെയും മീനിന്റെയും എല്ലാം വില വർദ്ധിച്ചു മറ്റാവശ്യവസ്തുക്കൾക്കും വില വർധന ഉണ്ടായതായാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത് നമുക്കറിയാം നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം വലിയ വിലവർധന വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ചിക്കൻ്റെ വില ഇരുന്നൂറും ഇരുന്നൂറ്റി രൂപ എല്ലാം വന്നിട്ട് ഇപ്പോൾ നൂറ്റി എൺപത്തി എത്തി നിൽക്കുകയാണ് അതുപോലെ തന്നെ അരിയുടെ വിലയാണെങ്കിൽ നാല്പത്തഞ്ച് അമ്പത് രൂപ ഉണ്ടായിരുന്നത് അമ്പത്തഞ്ച് അറുപത് രൂപയിലേക്ക് മാറിയിരിക്കുന്നു ബിരിയാണി അരിക്കാണെങ്കിലും നൂറ്റി എഴുപത് രൂപയോളം നല്ല ഒരു ബ്രാൻഡ് മേടിക്കണമെങ്കിൽ നൂറ്റി എഴുപത് രൂപയോളം വിലവർധന വന്നിരിക്കുകയാണ് ഏത് വിധേനയും ഹോട്ടൽ വ്യവസായം വലിയ പ്രതിസന്ധിയാണ് ഭക്ഷണ വിതരണ മേഖല മൊത്തത്തിൽ തന്നെ പ്രസന്ധി നേരിടുകയാണ് ഇക്കാര്യങ്ങളിലെല്ലാം ഒരു അടിയന്തരമായ പരിഹാരം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്നാണ് ഹോട്ടൽ അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത് പാചകവാതക വിലവർധനവും വെല്ലുവിളിയാണ് സാധനങ്ങളുടെ വില വർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെയാകുന്നതോടെ പല ചെറുകിട ഹോട്ടലുടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയും വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റിതര ചിലവുകളും വഹിക്കാൻ അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകൾ പലതിനും കൂട്ടുവീണു ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട് News Bureau Adimali